ഇന്ന് നമ്മൾ വളരെയധികം പ്രാധാന്യമുള്ള മറ്റൊരു വിഷയത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ മുഴുവൻ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. രാജ്യമൊട്ടുക്കും ഇൻ്റർനെറ്റ് ശൃംഖല തകരാറിലായി. രാജ്യത്തെ ജനകോടികളുടെ ഫോണുകൾ മൊത്തം നിശ്ചലമായി. ഏത് വാർത്തകളും അതിവേഗതയിൽ ജനങ്ങളിലെത്തിച്ചിരുന്ന സോഷ്യൽ മീഡിയ നിശ്ചലമായതോടെ ജനങ്ങൾ തെരുവിലിറങ്ങി. നിരവധി പേർ സ്വയം തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. ഇൻ്റർനെറ്റ് ശൃംഖല പ്രവർത്തന സജ്ജമാക്കാൻ ഒരാഴ്ച എടുക്കുമെന്ന് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. മൊബൈൽ ഫോണുകളുടെ വില കുത്തനെ ഇടിഞ്ഞു. ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞിട്ടും ഇൻ്റർനെറ്റ് ശൃംഖലയുടെ തകരാർ പരിഹരിക്കാൻ സാധിച്ചില്ല. ഭീകരവാദികളായിരിക്കും ഇതിന് പിന്നിലെന്ന് സർക്കാർ സംശയം പ്രകടിപ്പിച്ചു. പല മൊബൈൽ കമ്പനികളും സേവനം അവസാനിപ്പിച്ച് രാജ്യത്ത് നിന്ന് പിന്മാറി. തുടർന്ന് പല മൊബൈൽ ഷോപ്പുകളും പൂട്ടിപ്പോയി. മൊബൈൽ ഷോപ്പുകളിലെ ജീവനക്കാർക്കെല്ലാം ജോലി നഷ്ടമായി. ഇൻ്റർനെറ്റ് ശൃംഖലയുടെ തകരാർ മൂലം പിന്നെയും പല പ്രശ്നങ്ങളും ഉടലെടുത്തു. പല I T കമ്പനികളും പ്രവർത്തനം നിർത്തി. പലരും തൊഴിൽ രഹിതരായി. വാട്സപ്പും ഫേസ്ബുക്കും ഉപയോഗിച്ച് നേരം കളഞ്ഞവർ പലരും ടെലിവിഷനിലേക്ക് തിരിഞ്ഞു. പലരും റേഡിയോ ഉപയോഗിക്കാൻ തുടങ്ങി. ചിലർ പുസ്തക വായനയിലേക്ക് തിരിഞ്ഞു. ഇങ്ങനെയിരിക്കെ ഒരു ദിവസം സർക്കാർ പ്രഖ്യാപിച്ചു ഇൻ്റർനെറ്റ് ശൃംഖല പുനഃസ്ഥാപിച്ചുവെന്ന്. നിങ്ങൾ എത്രമാത്രം ഇൻ്റർനെറ്റിന് അടിമകളാണെന്ന് സ്വയം തിരിച്ചറിയാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളെ പരീക്ഷിക്കുകയായിരുന്നു. ഇൻ്റർനെറ്റ് ഇല്ലാത്ത ഒരു ലോകം നിങ്ങൾ ഇനി പ്രതീക്ഷിക്കുന്നുവെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സംഭവങ്ങളൊക്കെ നമുക്ക് മുന്നിൽ കാണാം. നന്ദി, നമസ്കാരം.